ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രം ബ്രഹ്മാണ്ഡ പുരാണം സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഏഴ് ദിവസങ്ങളിലായി യജ്ഞാചാര്യൻ വിമൽ വിജയ് മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ബ്രഹ്മാണ്ഡ പുരാണം സപ്താഹ യജ്ഞത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി അജയൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
വൈകിട്ട് കുമ്പളങ്ങാട് കുറുമക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് താലത്തിന്റെ അകമ്പടിയോടെ സപ്താഹവേദിയിലേക്കുള്ള വിഗ്രഹവുമായി ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ബോർഡ് കമ്മീഷണർ ഉദയകുമാർ ആചാര്യവരണം നടത്തി. അവണപ്പറമ്പ് മോഹനൻ നമ്പൂതിരിപ്പാട് ഗ്രന്ഥസമർപ്പണം നടത്തി. Cochin Devaswom Board Assistant Commissioner D Deepesh, Nelluvai Devaswom Officer G Sreeraj, Uthraly Devaswom Officer P Harikrishnan, ഉപദേശക സമിതി സെക്രട്ടറി കെ തുളസി കൃഷ്ണകുമാർ, ടി വി രഘുനാഥൻ, പുരാണയജ്ഞ നിർവഹണ സമിതി സെക്രട്ടറി പി രാജേഷ് പള്ളിമണ്ണ, മാതൃസമിതി പ്രസിഡന്റ് ടി എൽ ശ്യാമള ശ്രീധരൻ, മാതൃസമിതി ട്രഷറർ പി എ ഭാർഗവി, മറ്റു ഉപദേശക സമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും പങ്കെടുത്തു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.